ില്ല ഞാൻ കുറേ സമയം റൂം അടച്ചിട്ടിരുന്ന് കരഞ്ഞിരിക്കുന്നു കാരണം ചില ഇതുപോലുള്ള ഒരു സ്ഥാനത്ത് ഞാൻ എത്താനുള്ള ചില പ്രത്യേക കാരണങ്ങൾ ആലോചിക്കുമ്പോഴാണ് ഒന്ന് എൻ്റെ ഈ തലയിൽ ഒരുപാട് സമസ്ത കേരള ജമിയത്തുൽമന്റെ മഹാന്മാരാകുന്ന നേതാക്കന്മാർ മന്ദിരി ചോദിയിട്ടുണ്ട് സമസ്ത കേരള ജമിയത്തുൽമന്റെ മുൻകാല പ്രസിഡന്റ് ബഹുമാനപ്പെട്ട അബ്ദുൽ അബ്ദുൽബാരി തങ്ങളടക്കുള്ള പലരും ഞങ്ങളെ വീട്ടിൽ വരുമ്പോൾ വാപ്പ അവരെ കൊണ്ട് എന്നെ മന്ദിരി ചോദിക്കലുണ്ട് ഒന്നത് എങ്കിലും ഞാൻ പ്രധാനപ്പെട്ട കിതാബുകളൊക്കെ ഓതിയിട്ടുള്ളത് ഉസ്താദിലേക്ക് ഓന്നിട്ടുള്ളത് അബ്ദുൾ കുഞ്ഞുസിലേക്ക് ഉസ്താദ് എന്നും എന്നെ പറ്റി പറയാത്ത പറയാത്തൊരു ദിവസമല്ല നിന്നോടല്ല ആ നാട്ടിലുള്ള ഓരോരുത്തരോടും എന്നെ പറ്റി പറയും കിതാബ് ഓതുമ്പോഴൊക്കെ കുട്ടികളോട് പറയും ഇടങ്ങൾക്കാർക്ക് ഓദ്യിത്തന്നാൽ മനസ്സിലാവില്ല അതൊക്കെ പ്രധാനപ്പെട്ട കിതാബുകളൊക്കെ ഓതുമ്പോൾ അത് തങ്ങനെ മനസ്സിലാവുള്ളൂ അങ്ങനെ മാത്രമല്ല അന്ന് ചെല്ലിയ ഒരു ഒരു വരി പദ്യുണ്ട് അത് അവരിന്റെ അൽസമര മൂപ്പര് എഴുതിയച്ചൊരു വരിയാണ് കുഞ്ഞാവിലും ആഹ്ലത്തിലും ഇന്റെ ഒരു സൂക്ഷിപ്പ് സത്തായിട്ടാണ് നിങ്ങളെ ഞാൻ വിചാരിക്കുന്നത് ഞാൻ ആഗ്രഹിക്കണ ഒന്നിനെ സഫലമാക്കി തരുകയാണെങ്കിൽ ഞാൻ ആ വാക്ക് ഉസ്താദിന്റെ ആ വാക്ക് ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് ഇന്നലെ രാത്രി ഒരു പാട് കരഞ്ഞിട്ടുണ്ട് പിന്നെ ഒരിക്കലും എന്റെ കൈ പിടിച്ചു നോക്കി എന്റെ കയ്യിലുള്ളതായ ഒരു രേഖ ഉണ്ട് കയ്യിൽ ചില രേഖകളൊക്കെ ഉണ്ട് ഈ രേഖകളൊന്നും വെറുതെല്ലൊക്കെ ചില ആധാറുകൾ ഇതിനൊക്കെ ചില അർത്ഥങ്ങളുണ്ട് ബഹുമാനപ്പെട്ട ശിഹ്നം മുഹാരി ഓതുമ്പോഴൊക്കെ ചില അരീസുകൾ ഓതുമ്പോഴൊക്കെ അത് പറയലുണ്ട് അപ്പം അതിൽ നിന്നുള്ളൊരു രേഖ നോക്കിയിട്ട് എന്നോട് പറഞ്ഞു ഈ രേഖ ഇവിടുന്ന് ഇങ്ങോട്ട് കടന്നാൽ നിങ്ങൾക്കൊരു പ്രസിദ്ധി ഉണ്ടാവും അത് ഞാൻ ആലോചിച്ച് കട കരഞ്ഞേ ബഹുമാനപ്പെട്ട കണ്ണീർ തുസ്സാദിൻ്റെ ഒരു ദ്വുണ്ട് ബാറക്ക്അബ് വാഹുഫി അൽമിക്ക് ഞങ്ങൾ രണ്ടു മൂന്നാളുകൾ അവരെഴുത്ത് ചെന്നപ്പോഴേ ഞങ്ങളെ അൽഫി ഓദിനെ കാലത്താണ് ഞങ്ങളോടൊക്കെ ചോദിച്ചു ആർക്കും ഉത്തരം പറയാൻ കഴിഞ്ഞില്ല ഞാൻ മാത്രം പറഞ്ഞത് അപ്പോൾ ഒരു സമ്മാനം തരുന്നെന്ന് പറഞ്ഞിട്ട് എൻ്റെയൊക്കെ തരി കൈയ്യു ബാറഖ്അബ്വാഹുഫി അൽമിക്ക എന്ന് പറഞ്ഞു ആ ഇൽമിലുള്ള ബർക്കത്താണ് അതിൻ്റെ എല്ലാം പുറമേ ഞാൻ പിന്നെ ബഹുമാനപ്പെട്ട ഷേഫുന സംശ്മയോടുള്ള ആ ബന്ധം അത് പട്ടിക്കാട് നൂരിയ അറബി കോളേജിൽ നിന്ന് സിലബസ് പരിഷ്കരിക്കണം എന്നുള്ളൊരു പ്രമേയം അവതരിപ്പിച്ചു എന്നാൽ അക്കാദമിയിലൊക്കെ കാണുന്ന സിലബസ് പോലെ ഞാൻ ഈ സിലബസിന് എതിരാണെന്ന് പറഞ്ഞ പലരുണ്ട് ഈ അക്കാദമിയിലോ ഇവിടെയൊക്കെയുള്ള സിലബസിന് എതിരാണെന്ന് ഞാൻ പറയണ പലരുണ്ട് അന്ന് പട്ടിക്കാട് നൂരിയിൽ നിന്ന് അങ്ങനെ ഒരു സിലബസ് അവതരി പരിഷ്കരിക്കണം എന്നുള്ള പ്രമേയം അവതരിപ്പിച്ചു അത് ഷേഫുന അറിഞ്ഞതോടെ മുതൽ ഷെഹ്ന എന്താക്കിയെന്നറിയാം അതിന് കർശനമായ തീരുമാനങ്ങളുമായിട്ട് മുന്നിട്ടു നേരിട്ടും അന്ന് ആളെ പുറത്താക്കി ആ പത്തൊമ്പതാളെ പുറത്താക്കി എന്ന ആദ്യം എന്റെ പേര് പക്ഷെ ഇന്ന മാത്രം ഷെയഫനെ തിരിച്ചെടുത്തു അതൊരു കൊല്ലത്തിന്റെ മദ്യത്തിലായിരുന്നു ഞാനവിടെ മുക്തസിൽ പഠിക്കുന്ന ഇടക്കാലത്ത് പതിനെട്ടാളെ പുറത്താക്കി അതിനുള്ള അധികാളുകളൊന്ന് ജമാഅത്തരും മുജാഹിദീകളുമാണ് ചുരുക്കം ചില ആളുകളെ നമ്മളെ സുന്നിയ ആശയത്തിലുള്ള അബ്ദുറഹ്മാൻ ഡോക്ടർ അബ്ദുറഹ്മാൻ ഉൾപ്പെട്ടു പോലുള്ള ചില ആളുകൾ അവർ നമ്മളെ കൂടെയുള്ളത് അവർ സുന്നികളാണ് അന്ന് ഇന്ന മാത്രമാണ് ഷെയഫനെ തിരിച്ചെടുത്ത് ആ തിരിച്ചെടുത്ത് ഞാനവിടെ രണ്ടാമത് ആ കൊല്ലം പൂർത്തിയാക്കി പിറ്റത്തെ കൊല്ലം ഞാൻ പിന്നെ അത് ജീവിതത്തിലുള്ള പിന്നെ ജമാലിയിൽ പോയത് അതൊക്കെ വലിയ കഥകളാണ് അതിലേക്കൊന്നും ഞാൻ ഈ അവസരത്തിൽ കടക്കണില്ല അങ്ങനെ ഞാൻ ദൈവം പോയി തസമി ബിരുദ്ധം എടുത്ത് വന്നപ്പോൾ എന്റെ വാപ്പാനോട് രണ്ടു മൂന്ന് പ്രാവശ്യം ഷേഫുന വളരെ ശക്ത വേ വേദനയോട് കൂടി പറഞ്ഞു നിങ്ങളെ മകനെ ഞാൻ മുത്തവല് മാസം പേര് വിളിച്ചു പിന്നെ അങ്ങോട്ട് വന്നില്ലല്ലോ അങ്ങനെ ഞാൻ ഷേഫുനാനെ കാണാൻ വേണ്ടി ഷെഫ്നാനെ വീട്ടിൽ എൻ്റെ മന്ദിരമായ ഉസ്താദ് പി കുഞ്ഞി മുസ്ലിയാർ എന്നോട് പറഞ്ഞു നിങ്ങൾ മൂപ്പയെടുത്ത് പോയി നന്നാവാതെ നന്നാവാദങ്ങളെ മുഖം തന്നെ എനിക്ക് കാണാം അങ്ങനെ ഞാൻ ആദ്യം ഒന്ന് വന്നു ഷെഫ്നെന്നെ കണ്ടപ്പോൾ വാതിലടിച്ചു രണ്ടാമതിയൊന്നു അന്നും വാതിലടിച്ചു മൂന്നാമതി ഒന്നു അന്നും വാതിലടിച്ചു നാലാമതിയൊന്നു അന്നു വാതിലടിച്ചു ഇത് എൻ്റെ ജീവിതത്തിലുണ്ടായ ഏറ്റവും വലിയൊരു സംഭവമാണ് അഞ്ചാമത്തെ പ്രാവശ്യം ഞാൻ ഷെഫ്നാന്റെ എഴുതി വന്നപ്പോൾ ശിവനെ വാതിൽ തുറന്നു എന്നോട് പറഞ്ഞു ഞാൻ തങ്ങളെ നിങ്ങളെ പരിശോധിക്കുന്നു നിങ്ങൾ മനസ്സറിഞ്ഞിട്ടാണോ എന്റെ അടുത്ത് വരണത് അതല്ല നിങ്ങൾ ഇങ്ങനെ ആരെങ്കിലും പറഞ്ഞിട്ടാണോ വരുന്നത് എന്നുള്ളത് ഇങ്ങനെ നോക്കിയെന്ന് അപ്പം എനിക്ക് മനസ്സിലായി നാല് പ്രാവശ്യങ്ങൾ വന്നല്ലോ അപ്പം മനസ്സറിഞ്ഞുകൊണ്ടുള്ള നന്നാവലിനാണ് വന്നത് എന്ന് അപ്പം ഞാൻ ഷെയഫുനാനോട് ഒരു വാക്ക് പറഞ്ഞു ഷേഫുനാക്ക് ഞാൻ മനസ്സറിഞ്ഞിട്ടാണോ അല്ലേ എന്നുള്ളത് നോക്കാൻ നാല് വട്ടം തന്നെ നടത്തേണ്ടല്ലോ ഞാൻ ആദ്യ പ്രാവശ്യം വരുമ്പോൾ തന്നെ എൻ്റെ ഹൃദയത്തിലേക്ക് നോക്കിയാൽ പോരേന്ന് അതിൽ ഷെയഫുനാ അവിടെ നിന്ന് ഇണിച്ചു ഇണിച്ചപ്പോൾ എനിക്ക് പേടിയായി എന്തെങ്കിലും ചെയ്യുമോ എന്നുള്ളത് എന്നോട് ചോദിച്ചു എന്തെങ്കിലും പറഞ്ഞു പറഞ്ഞെന്ന് ചോദിച്ചു അപ്പം ഞാൻ കുറച്ച് അങ്ങോട്ട് തെറ്റി നിന്നിട്ട് അതെന്നെ ആവർത്തിച്ചു പറഞ്ഞു അപ്പം ഷെഫ്നാൻ ഒന്ന് ചിരിച്ചു ചിരിച്ചിട്ട് എന്നോട് ചോദിച്ചു പിന്നെ എങ്ങക്ക് എങ്ങനെയത് മനസ്സിലായിന്ന് ചോദിച്ചു അപ്പോൾ മൂപ്പരെ മനസ്സിലാക്കി കൊണ്ട് ഞമ്മള് എന്തെങ്കിലും വിഷയങ്ങൾ പറഞ്ഞാൽ അത് വളരെ സന്തോഷമാണ് നിങ്ങൾക്ക് എങ്ങനെയത് മനസ്സിലായി എന്ന് ചോദിച്ചു അപ്പോൾ കൊട്ട ഇപ്പോൾ പിന്നെ വളം ഉസ്താദ് പറഞ്ഞതുപോലെ നിങ്ങൾക്ക് എന്താ വേണ്ടിയെന്ന് ചോദിച്ചപ്പോൾ ഒപ്പം സ്വർഗത്ത് കൂട്ടിയാൽ മതിയെന്ന് ഞാൻ പറഞ്ഞല്ലോ അതേപോലെ അപ്പോൾ എന്നോട് പറഞ്ഞു പിന്നെ നിങ്ങൾക്ക് എങ്ങനെയത് മനസ്സിലായി ഞാൻ പറഞ്ഞു അന്ന് പട്ടിക്കാടുന്ന് ഒരു അത് പുറത്താക്കിയ ഒരു ഒരു ക്രിസ്ത്യാനിയായ ഒരു ക്രിസ്ത്യനെ പുറത്താക്കിയൊരു സംഭവമുണ്ട് ആ സംഭവം ഇപ്പോൾ ഞാൻ വിവരിക്കണില്ല അത് സമയമില്ലാത്തതുകൊണ്ട് അങ്ങനെ ആ സംഭവം ഞാൻ പറഞ്ഞു അപ്പം നിങ്ങൾക്കിനെ പറ്റി അങ്ങനത്തെ വിശ്വാസമാണില്ലെന്ന് ചോദിച്ചു ഞാൻ പറഞ്ഞു ആ ഒരു വിശ്വാസം തന്നെയാണ് അപ്പൊ ഞാൻ പറഞ്ഞു ഇനി ഞാൻ പട്ടിക്കാട്ട് പോവുകയാണ് പോരാണ് രണ്ടു എല്ലാം അവിടെ വന്നിക്കാം അപ്പൊ എന്നോട് പറഞ്ഞു നിങ്ങൾ അങ്ങോട്ട് വരും ഒന്നും വേണ്ട നിങ്ങൾ ഇനി തെരച്ചെത്തിയാൽ മതി വന്നു പിന്നെ നന്ദിയിൽ ഞാൻ മുതലിശായി ചെന്നപ്പോട് പറഞ്ഞു ആ ദൈവം എന്നുള്ള ആ പിന്നെ സനദുകളും ഇജാസുകളൊക്കെയാണ് വലിച്ചെറിഞ്ഞാൽ ഒക്കെ ഞാൻ പുതിയത് തരേണ്ടെന്ന് പറഞ്ഞു ഒക്കെ പുതിയത് തന്നു ആ മൂപ്പര് എന്നെ വളർത്തിയതാണ് എനിക്കറിയാം ഞാൻ ഇങ്ങനെ ഇവിടെയൊക്കെ എത്തുന്നുള്ളത് ഞാൻ ആദ്യം അത് മനസ്സിലാക്കിയിട്ടുണ്ട് എന്നോട് മുമ്പ് പറഞ്ഞിട്ടുണ്ട് ഞാൻ പലരോടും അത് പറഞ്ഞിട്ടുണ്ട് സമസ്ത സംസ്ഥാന ജമീയത്തുലം എന്റെ ആവാത്ത കാലത്ത് എന്നോട് പറഞ്ഞിട്ടുണ്ട് നിങ്ങളെ ഞാനത് മെമ്പറാക്കുന്നു നിങ്ങൾ ആ മോസന്റെ അടുത്ത് പോയിട്ട് ജനറൽ ബോഡി മെമ്പർഷിപ്പിൽ ഒന്ന് ഒരു എന്ന് പറഞ്ഞു ഞാൻ ജനറൽ ബോഡി മെമ്പർഷിപ്പ് എടുക്കാൻ പോയിട്ടില്ല ഞാൻ ഒരു സംഗതി അങ്ങോട്ട് ആവശ്യപ്പെടാം വ്യമായിട്ടും അല്ലാതെ ആവശ്യപ്പെട്ടിട്ടില്ല എനിക്കറിയാം എത്തേണ്ട സ്ഥലത്തൊക്കെ എത്തിയാൽ മതി അത് എത്രയുടെ അടുത്തൊക്കെ ബഹുമാനപ്പെട്ടവർ എത്തിക്കുന്നു അപ്പൊ ആയിഷ ബിവിഹു തല അന്നനെ സംബന്ധിച്ച് കതുഫ് അറിയപ്പെട്ടപ്പോഴും അതിന് ആയിഷ ബിബി അതിൽ നിന്ന് വിശുദ്ധയാണെന്നുള്ളത് സ്ഥാപിച്ചുകൊണ്ട് കൊണ്ട് ആയത്തിറങ്ങിയപ്പോഴും ആയിഷ ബിബിനോട് ഇങ്ങനെ എല്ലാവരും പറഞ്ഞല്ലോ റസൂൾദാന്റെ കണ്ട് ജെല്ലി അങ്ങനെ പറയും ഇങ്ങനെ പറയും മുപ്പത്തി പേര് പറഞ്ഞു എനിക്ക് ആരോടും കടപ്പാടില്ല എനിക്ക് അള്ളഹാനോട് മാത്രമേ എന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞതുപോലെ ഇതിനോടൊക്കെ ഇതിനൊക്കെയുള്ള കടപ്പാട് അള്ളാഹുസ് ബഹാനുഭവ താലാനോടും ബഹുമാനപ്പെട്ട ഷെയഹുനാനോടും മാത്രമാണ് കാരണം അവർ എന്നെ ഈ എത്തിക്കേണ്ട സ്ഥലത്തൊക്കൊക്കെ എത്തിക്കുന്നു എന്ന് എനിക്കറിയാം അപ്പോൾ അതുകൊണ്ട് എൻ്റെ ഇൽമിൽ മഹാന്മാരെ അത് വാഴ കൊണ്ടിട്ട് ബർക്കത്തിണ്ടായിട്ടുണ്ട് അവർ ഊതിയ ആ ഗുണം അതിൽ കാണുന്നുണ്ട് ഷെയഹുനാ ഷംസുൽമ അവരെ മരണത്തിൻ്റെ ശേഷവും നമ്മളെ ഓരോ സംഗതിയിലും ഞാൻ പല സംഗതിക്ക് എന്നെ വിളിക്കപ്പെടലുണ്ട് ചില സംഗതിക്കൊന്നും ഞാൻ പോകില്ല ഞാൻ ചില സമയത്ത് പോകാൻ ഉദ്ദേശിക്കുമ്പോൾ ഞാൻ അവരുടെ മേലൊരു ഫാത്തി വാതല അപ്പൊ എനിക്ക് പോകണം എന്നോ പോകേണ്ടെന്നുള്ളൊരു തോന്നൽ തോന്നും പോകണം എന്ന് തോന്നുകയാണെങ്കിൽ ഞാൻ പോകുള്ളൂ അല്ലെങ്കിൽ ഞാൻ പോയില്ല അപ്പൊ അതെന്താണെന്ന് ചോദിച്ചാൽ അത് എന്നെ സംബന്ധിച്ചിടത്തോളം എന്തെങ്കിലും നിലക്ക് എനിക്കൊരു വാത്ത് ഒരു താഴ്മ തരം വരുന്ന സ്ഥലത്തേക്ക് ഷെഹ്ന എന്നെ പറഞ്ഞേക്കില്ല എനിക്ക് ഉറപ്പാണ് അപ്പൊ ഞാൻ ഷെഹ്നാന്റെ പേര് ഫാത്തി ഓതാൻ വേണ്ടി ഓരോരുത്തരോടും കൽപ്പിക്കണമെങ്കിൽ ഇവിടെ ലോകത്താരും ഷെഹ്നാന്റെ മേലും ഫാത്തി ഓദിക്കോ ഫാത്തിക്കോധിക്കോ എന്ന് പറഞ്ഞില്ല എന്റെ ഗൗറോഫില് ആയിരക്കണക്കിന് ഫാത്യഹകളാണ് ഷെഹ്നാക്ക് ഓരോ ദിവസവും കിട്ടിക്കൊണ്ടിരിക്കുന്നത് ഞാൻ ഏത് എന്നും ഷഹ്നാൻ മേൽ ഫാത്തിയോദലുണ്ട് അപ്പം ആ നിലക്ക് അവരെ വളരെയധികം ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്തു അതിനൊരു പ്രത്യഭകാരം എന്നുള്ള നിലക്ക് മൂപ്പര നിയന്ത്രണത്തിലാണ് ഞാൻ എന്നുള്ളത് അതിൻ്റെ ഒരു വളർച്ചയാണ് ഇവിടെ ഒക്കെ കണ്ടുകൊണ്ടിരിക്കുന്നത് ബഹുമാനപ്പെട്ട വന്മർ വൈദ്യുതി സൂചിപ്പിച്ചതുപോലെ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ മഹാന്മാരോടുള്ള കുരുത്തം അവർക്കുള്ള സ്നേഹം അവരെ ആദരവ് അവർ നമ്മളെ വളർത്തിക്കൊണ്ടിരിക്കും നമ്മളെ എത്രണ്ടോടത്ത് എത്തിച്ചുകൊണ്ടേയിരിക്കും അപ്പോൾ ആ ഇത് ഒരു വലിയതായ ഒരു സ്ഥാനമാണ് എന്നിലേക്ക് അവതരിപ്പിക്കപ്പെട്ട് അർപ്പിക്കപ്പെട്ടുള്ളതെന്ന് നമുക്കൊക്കെ അറിയാം ഇത് അത് അറിയിക്കുന്നതായ എല്ലാ പ്രൗഢിയോടുകൂടിയിട്ട് അതിനെ മുൻ നടത്തിക്കൊണ്ടു പോകുന്നതായ തോഫീക്ക് എനിക്കുണ്ടാവണം അതിനുവേണ്ടി എല്ലാവരും റസൂദായി ഹൈബർ യുദ്ധത്തിന്റെ അന്ന് പറഞ്ഞു റജുലൻ അല്ലെത്തി നാളെ കൊടി ഞാൻ കൊടുക്കും ഈ യുദ്ധത്തിന്റെ നേതൃത്വം ഞാൻ ഏൽപ്പിക്കും അള്ളാനി അറസൂലും ഇഷ്ടപ്പെടുന്ന ഒരാൾക്ക് രാവിലെ എല്ലാ സഹാബത്തും വന്ന് ലൈനൊന്നും ചെയ്യും എനിക്കാണ് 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 അപ്പൊ റസൂദ് ചോദിച്ചു അയിനഅ അരി എവിടെയോ അപ്പം മൂപ്പര് സുഖം ജാതകെടുക്കുകയാണെന്ന് പറഞ്ഞു കാരണം എന്തുകൊണ്ട് ഞങ്ങൾക്കായിരിക്കും തന്നാളിന്നുള്ള ആൾക്ക് റസൂദ പറഞ്ഞു അത് പോരാ പോയി വിളിച്ചുകൊണ്ടിരുന്നു അലി റബിയബാബു വന്നുവിനെ വിളിച്ചു മൂപ്പരെ മൂപ്പരെ കണ്ണിൽ എന്ന് റസൂദ തുപ്പി അതിനെ തടഞ്ഞു അത് അപ്പം തന്നെ സുഖമായി അലി റബിയോ ബാബു വന്നുവിനെ നേതൃത്വം ഏൽപ്പിച്ചു എന്നതുപോലെ ഞാൻ എന്നോട് ചോദിക്കുന്നവരോടൊക്കെ പറയുന്ന ഷെയ്ഖുനെ അങ്ങട്ടി ഇഷ്ടപ്പെടുകയും ഷെയ്ഖുന അങ്ങട്ടി ഇഷ്ടപ്പെടുകയും ചെയ്യുന്നതായ ഒരാളെ കയ്യിൽ സമസ്തന്റെ പ്രസിഡന്റ് സ്ഥാനം വരും പലരോടും ചോദിച്ചാലറിയാം എന്നോട് ചോദിച്ചവരോടൊക്കെ ഞാൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ട് അപ്പൊ അത് ഷേവൻ അങ്ങോട്ടും ഇഷ്ടപ്പെടുന്നുണ്ട് ശിവൻ അങ്ങോട്ടും ഇഷ്ടപ്പെടുന്നുണ്ട് എന്നുള്ളത് സംസ്ഥാനത്തെ പ്രസിഡന്റ് ആയപ്പോ മനസ്സിലായല്ലോ അതേ പറയാനുള്ളൂ അപ്പൊ അതൊരു വല്ലാത്തൊരു ഇഷ്ടം തന്നെയാണ് ഞാൻ മൂപ്പരെ മനസ്സിലാക്കിയിട്ടുണ്ട് ആരാണെന്നുള്ളത് അത് ഞാൻ എല്ലാ സ്ഥലത്തും പറയലുണ്ട് ഞാൻ വളരെ വ്യക്തമായി പറയേണ്ടത് കേരളത്തിൽ ഔരിയാക്കന്മാർ പലതും ഉണ്ടായിട്ടുണ്ട് ഇവരെ ഈ ധരജെത്തിക്കണ ഒരു വലിയ ഇല്ല ഇതെന്ന് എല്ലാവർക്കും മനസ്സിലായി കൊണ്ടിരിക്കണം ഒരുപാട് ആലിമ്യങ്ങൾ ഇവിടെ ഉണ്ടായിട്ടുണ്ട് പക്ഷെ ഷേവനാന്റെ ഉരുമിനോട് കടപിടിക്കാൻ പറ്റുന്നതായ ഒരു ആലിമ ഇവിടെ കേരളത്തിൽ ഉണ്ടായിട്ടില്ല അതൊട്ടുണ്ടാവില്ല അതിൽ യാതൊരു സംശയവുമില്ല പക്ഷെ അവരിവിടെ കാണിച്ചു തന്ന ഈ പാതണ്ടല്ലോ ആ പാതയിൽ കൂടി ഈ പ്രസ്ഥാനത്തിനെ സഞ്ചരിപ്പിക്കാൻ നമുക്കൊക്കെ കഴിയും അതാണ് ഷെയഹനെ പറഞ്ഞത് നികത്താനാവാത്ത നഷ്ടം എന്ന് പറയാൻ പാടില്ല ആ പാതയിൽ കൂടി ഇതിനെ സഞ്ചരിപ്പിക്കുക അവരുടെ റൂട്ടിൽ കൂടി നമ്മൾ സഞ്ചരിപ്പിക്കുക അത് നമുക്ക് കഴിയും യാതൊരു സംശയമില്ല അപ്പൊ സമസ്ത കേരള ജമീയത്തിലുള്ളത് അത് ഉത്തരോത്തരം അത് വളർന്ന് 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 അത് വലിയൊരു പ്രസ്ഥാനമായതുകൊണ്ട് ഈ മുസ്ലിം ഉമ്മത്തിനു താങ്ങും തണലും ആയതുകൊണ്ട് റിയാമെന്നാൾ വരെ എവിടെ നിലനിൽക്കും മഹാന്മാര് പറയുന്നത് പോലെ ഈ കൊടി അതിനെ ഏൽപ്പിക്കേണ്ടതായ മഹാന്മാരിലേക്ക് ഈ കൊടി നമ്മൾ ഏൽപ്പിക്കുകയും ചെയ്യും യാതൊരു സംശയമില്ല അതിനു മഹാനുഭവത്തായ ഈ പ്രസ്ഥാനത്തിനും ഈ പ്രസ്ഥാനത്തിനെ നയിക്കുന്നതായ മഹാന്മാരാവുന്ന അതിന്റെ നേതാക്കന്മാർക്കും അതിന്റെ പണ്ഡിതന്മാർക്കും അതിനോട് ബന്ധപ്പെട്ട എല്ലാവർക്കും അബ്വാഹു അതിന് തോഫിപ്പിക്കട്ടെ അധികാരമൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ ചോദിക്കാതെ അധികാരം നമ്മളെ കയ്യിലേക്ക് വന്നാൽ അബ്ബാഹുവിന്റെ സഹായം ഉണ്ടാകുന്നു റസൂൽ സല അലീ വസ്ലമാ തങ്ങൾ വളരെ വ്യക്തമായ നിൽക്കും പ്രഖ്യാപിച്ചതാണ് ഇത് ആവശ്യപ്പെട്ടിട്ട് കിട്ടിയതല്ല ഈ മഹത്താവുന്ന പദവി ഇതൊരു മഹത്തായ പദവി തന്നെയാണ് അതിന് സംശയമില്ല അപ്പൊ ഞാൻ സന്തോഷം കൊണ്ട് കരി കരിയലാണ് എനിക്കിപ്പോ വരേണ്ടത് ഇപ്പോഴെന്നല്ല ഇത് ഏറ്റെടുത്ത ആ സമയം മുതൽ എപ്പോഴും കരച്ചിലാണ് വരേണ്ടത് കാരണം എന്തുകൊണ്ട് ഞാൻ ആവശ്യപ്പെടാതെ ഞാൻ ഒരു നിൽക്കും ആവശ്യപ്പെട്ടിട്ടില്ല ഇവര് സ്ഥാനങ്ങളും അത് ആവശ്യപ്പെടാതെ കിട്ടിയതുകൊണ്ട് അബ്വാഹുന്റെ ജാനിബിൽ നിന്നുള്ള പ്രത്യേക തോഫിയക്കും സഹായമൊക്കെ എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല മഷായഹന്മാർക്കുള്ളതായ തെർബിയത്തും അവർക്കുള്ളതായ പ്രത്യേക മതമൊക്കെ ഉണ്ടാവും എന്നുള്ള കാര്യത്തിനും യാതൊരു സംശയില്ല എല്ലാവരോടും പറയാനുള്ളത് സമസ്തകളുടെ ജമീയത്തുൽമെന്ന് പറഞ്ഞാൽ ഈ മഹത്താവുന്ന പ്രസ്ഥാനം അതിൻ്റെ പിന്നിൽ അണിനിരക്കുക അത് വരച്ച് വന്ന ആ റൂട്ടിൽ കൂടി മാത്രം സഞ്ചരിക്കുക അതിൻ്റെ അപ്പുറത്തേക്കും പോകാൻ പാടില്ല ഇപ്പുറത്തേക്കും പോകാൻ പാടില്ല ഇതിൻ്റെ നേതാക്കന്മാർ നമ്മളെ കൈയ് പിടിച്ച് നമ്മളെ കൊണ്ടുവരേണ്ട സ്ഥലത്ത് എത്തിക്കേണ്ട സ്ഥലത്ത് എത്തിക്കാൻ കഴിവുള്ളവരാണ് ബഹുമാനപ്പെട്ട വരക്കൽ മുല്ലക്കുമായി തങ്ങളും ഞാൻ പറഞ്ഞല്ലോ ഷെയഹനാനോട് നിങ്ങൾ ഒപ്പം സുഖത്തിൽ കൂട്ടുകയാണ് നമുക്ക് ആവശ്യം ഒപ്പം സ്വർഗത്തിലേക്ക് നമ്മളെ കൈ പിടിച്ച് കൊണ്ടുപോകാൻ എല്ലാ നിലക്കും പറ്റണതായ മഹാനാണ് ബഹുമാനപ്പെട്ട ഷേഖുനാ ശംഷമായി പദസ സമസ്തയിൽ നിന്ന് പല ആലിമീങ്ങളും മരണപ്പെട്ടു പോയിട്ടുണ്ട് ബഹുമാനപ്പെട്ടവർക്കുള്ളതായ ഒരു അംഗീകാരവും ഒരു ആദരവുമൊക്കെ ഒരാൾക്കും കിട്ടിയിട്ടില്ല അത് കിട്ടുകയില്ല ആ നിൽക്കുള്ള മഹാനാണ് ബഹുമാനപ്പെട്ട ഷേഖുന ശംഷമായി പദസൊള്ള അവര് തന്നെ പറയുന്നുണ്ട് ഈ നികത്താനാവാത്ത നഷ്ടം എന്നും ഒരിക്കലും ആരെ പറ്റിയും പറയരുത് പറയരുതെന്നാ പറയുന്നത് നമ്മളീ നികത്താനാവാത്ത നഷ്ടം എന്നൊരാള് മരിച്ചാ പറയുണ്ടല്ലോ മുപ്പത് പറയല് എന്താടാ ഈ നികത്താനാവാത്തൊരു നഷ്ടമില്ല എല്ലാ നഷ്ടവും നികത്താൻ നികത്താൻ വേണ്ടി നമ്മൾ ശ്രമിക്കണം നികത്താനാവാത്ത നഷ്ടമൊന്നുമില്ല പക്ഷേ മഹാന്മാര് മുൻകഴിഞ്ഞതായ മരിച്ചു ആയ മഹാന്മാരെ പോലെയുള്ള ആളുകൾ വരാൻ ചിലപ്പോൾ പ്രയാസമായി അവരെമാതിരിക്കെല്ലാം നില്ക്കും ആ നൽകുള്ളതായ തഫവുത്ത് ഉള്ളതായ ആളുകൾ ചിലപ്പോൾ പ്രയാസമായിരിക്കും പക്ഷേ അവർ നടത്തിക്കൊണ്ടുപോയിരുന്ന സംഗതികളൊക്കെ ഇവിടെ നികത്തപ്പെടുകയെ ചെയ്യും അപ്പം നികത്താനാവാത്തൊരു നഷ്ടമില്ല സസ്തകയിലുള്ള ജമീയത്തുൽമയെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകിച്ച് അതിൻ്റെ മഹാന്മാരാവുന്ന ഉസ്താദന്മാരൊക്കെ മരണപ്പെട്ടു പോയിട്ടുണ്ടെങ്കിലും അവർ നമ്മളോട് കൂടെ ഈ മഹത്താവുന്ന പ്രസ്ഥാനത്തിന് അതിനെ നിയന്ത്രിച്ചുകൊണ്ട് അതിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ നമ്മളെ കൂടെ ഉണ്ട് നമുക്ക് വേണ്ട മാർഗ്ഗ നിർദ്ദേശങ്ങളൊക്കെ ചെയ്യാൻ അവർ നമ്മളെ ഒപ്പുണ്ട് യാതൊരു സംശയമില്ല സമസ്തകായുള്ള ജമീയത്തുൽമയെ ഉയർച്ചയിൽ നിന്നും ഉയർച്ചയിലേക്ക് ഉയർത്താനാവുക സസ്തകളുടെ ജമീയത്തുരുമ എന്ന് പറഞ്ഞാൽ ഈ മഹിതമാവുന്ന പ്രസ്ഥാനത്തിന് എല്ലാ ഷറുകളിൽ നിന്നും